കാലഘട്ടത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാത്ത മുഴുവൻ ആളുകളും അവന്റെ ഫിത്നയിൽ അകപ്പെടും, അവൻ പിഴപ്പിക്കും, അങ്ങനെ കാഫിറുകളായി പോകും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയെ ഖബർ ശിക്ഷയോട് ബന്ധപ്പെടുത്തി പറഞ്ഞു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്ര ഗൗരവമുള്ളൊരു വിഷയമാണെങ്കിൽ ഇതെന്താണെന്ന് പഠിക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? ഇത്ര ഗൗരവമുള്ള സകല അമ്പിയാക്കന്മാരും താക്കീത് നൽകിയ ഒരു വിഷയമാണെങ്കിൽ എന്തുകൊണ്ട് മുസ്ലിം സമുദായം ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായി ചിന്തിച്ചില്ല, കാര്യമായി പഠിച്ചില്ല? നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ ഇവനെക്കുറിച്ച് വിവരിക്കുന്ന ഹദീസുകൾ നിങ്ങൾ കണ്ടാൽ സുദീർഘമായി പേജുകൾ മറിക്കാനുണ്ട്, ധാരാളം പേജുകളുണ്ട് മസീഹുദ്ദജ്ജാലിനെ കുറിച്ചുള്ള വിവരിക്കുന്ന ഹദീസുകൾ. ഞാൻ തുടങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകൾ പരിശോധിച്ചിട്ട് അതിൽ നിന്ന് വളരെ സ്വഹീഹാണെന്ന് മാത്രം ബോധ്യപ്പെട്ട, വളരെ കൃത്യമായ സനദോടുകൂടെ ഉദ്ധരിക്കപ്പെട്ട, ലഈഫിന്റെ ഒരു ലെവലേശം പോലും സ്പർശിക്കാത്ത, ളുഉഫ് സ്പർശിക്കാത്ത വളരെ സ്വഹീഹായ ഹദീസുകളിലൂടെ മാത്രമാണ് എന്റെ പ്രഭാഷണത്തിലൂടെ ഞാൻ സഞ്ചരിക്കുന്നത്. എന്നിട്ട് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് അള്ളാന്റെ റസൂൽ എങ്ങനെയാണ് വിവരിച്ചത് എന്ന് ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു പരിശോധനയാണ് ഈ പ്രഭാഷണ പരമ്പരകളിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ ആരംഭിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നഹാ ലം തകുൻ ഫിത്നത്തുൻ അലാ വജ്ഹിൽ അർളി മുൻദു ദറഅ അല്ലാഹു ദുർരിയത ആദം. ആദമിന്റെ സന്തതികളെ, മനുഷ്യരെ അല്ലാഹു സൃഷ്ടിച്ചത് മുതൽ ഈ ഭൂമിയിൽ ഒരു പരീക്ഷണവും ഉണ്ടായിട്ടില്ല, ഈ ഭൂമിയിൽ ഒരു ഫിത്നയും ഉണ്ടായിട്ടില്ല. വലാ തകൂനു, ഇനി ഉണ്ടാകുകയുമില്ല. ഹത്താ തഖൂമ സ്സാഅ, അന്ത്യനാൾ സംഭവിക്കുന്നത് വരെ ഇനി ഒരു പരീക്ഷണം ഉണ്ടാവുകയുമില്ല. അഅ്ളമ മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ ഇനി ഒരു പരീക്ഷണം ഉണ്ടാകുന്നതല്ല. ഗൗരവം മനസ്സിലായില്ലേ? ദജ്ജാലിന്റെ ഫിത്നയോളം ഇനിയൊരു ഫിത്ന ഉണ്ടാവില്ല, അന്ത്യനാൾ വരെ ഉണ്ടാവില്ല. എന്നിട്ട് വിശദീകരിക്കുകയാണ്, വലൻ യൻജുവ അഹദുൻ മിമ്മാ ഖബ്ലഹാ ഇല്ലാ നജാ മിൻഹാ. ആ മസീഹുദ്ദജ്ജാലിന്റെ മുമ്പ് ഇവിടെ ഉണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട മുഅ്മിനാരാണോ, രക്ഷപ്പെട്ട മുസ്ലിമാരാണോ, അവന് മാത്രമേ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. മുമ്പുള്ള ഫിത്നയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ആൾക്ക് മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുള്ളൂ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇവന്റെ ഈ ഒറ്റക്കണ്ണനായ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുന്നത് ആരാണ്? ലാ ഇവ ഇന്നഹു ലാ യദുറു മുസ്ലിമാ. ശരിയായ മുസ്ലിമാരാണോ ആ മുസ്ലിമിനെ ഇവന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഉപദ്രവിക്കാൻ കഴിയില്ല. ശരിയായ മുസ്ലിം അന്ന് ആരാണോ, ശരിയായ ഈമാനുള്ള ഉള്ള ആള് അന്ന് ആരാണോ, അവനെ മസീഹുദ്ദജ്ജാലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് അള്ളാന്റെ ഒരു നിയമത്താണ്, അനുഗ്രഹമാണ്. ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും അവൻ പിഴപ്പിക്കും, എല്ലാവരെയും പിഴപ്പിക്കും. എന്നിട്ട് തുടർന്ന് വിശദീകരിക്കുന്നു, ഇല്ലാ ഹദ്ദറ ഉമ്മത്തഹു. ഇതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞതാണ്. ഒരു നബിയും ഇവനെ കുറിച്ച് താക്കീത് നൽകാതിരുന്നിട്ടില്ല. അദ്ദജ്ജാല, ദജ്ജാലിനെ കുറിച്ച് ഇന്നീല ഉന്തിർക്കുമൂഹു, ഞാൻ നിങ്ങൾക്ക് അവനെക്കുറിച്ച് താക്കീത് നൽകുകയാണ്. ഇനി താക്കീത് തുടങ്ങുകയാണ്. ആരാണിവൻ? എന്താണ് ഇവന്റെ വിശേഷണങ്ങൾ? ഇവന്റെ ഫിത്നകൾ എന്തൊക്കെയാണ്? ഇവന്റെ അവസ്ഥകൾ എന്തൊക്കെയാണ്? ദാ റസൂലുള്ളാഹി പറഞ്ഞു തുടങ്ങുന്നു, വ അന ആഖിറുൽ അംബിയാ, അംബിയാക്കന്മാരിൽ അവസാനത്തെ നബിയാണ് ഞാൻ. അമ്പിയാക്കന്മാരിൽ ഏറ്റവും അവസാനം വന്നവനാണ് ഞാൻ. ഇനി ഒരു നബി വേറെ വരികയില്ല. വ അൻതും ആഖിറുൽ ഉമമി, നിങ്ങളാണ് അവസാനത്തെ സമൂഹം. ഇനി നിങ്ങൾക്ക് അപ്പുറത്ത് വേറെ ഒരു സമൂഹമില്ല. വഹുവ ഖാരിജും ഫീകും ലാ മഹാല, അവൻ നിങ്ങളിലാണ് സമൂഹമേ വരുന്നത്, അതിൽ സംശയമേ ഇല്ല. ലാ മഹാല എന്ന് പറഞ്ഞാൽ സംശയിക്കണ്ട, മസീഹുദ്ദജ്ജാൽ നിങ്ങളിലാണ് വരുന്നത്. അപ്പോ മസീഹുദ്ദജ്ജാൽ നിങ്ങളിലാ വരിക, സമൂഹമേ നിങ്ങളിലാ വരിക, സഹാബത്തെ ശ്രദ്ധിച്ചോ, നിങ്ങളിലാ വരിക. എന്നിട്ട് സംശയിക്കാതിരിക്കാൻ വീണ്ടും പറയാണ്, ഇന്നഹു ലഹക്കുൻ, അവൻ സത്യമാണ്, അവൻ സത്യമാണ്. വ അമ്മാ അന്നഹു ഖരീബുൻ, എന്നിട്ട് പറയാണ് വ അമ്മാ അന്നഹു ഖരീബുൻ, അവൻ ആസന്നമാണ്, അവൻ സമീപസ്ഥനാണ്, അവൻ ഇതാ ഹാജരാകാൻ, അവൻ വരാൻ അടുത്തിട്ടുണ്ട്. മുസ്ലിമിന്റെ ഹദീസ് വായിച്ചപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫാത്തിമ ബിൻതു ഖൈസ് റഹ്മത്തു റളിയല്ലാഹു അൻഹയുടെ ഹദീസ് വായിച്ചപ്പോ ഇമാം മുസ്ലിമിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിച്ചു, മസീഹുദ്ദജ്ജാൽ തന്നെ തമീമുദ്ദാരിയോടും അതേപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള അറബികളോടും പറഞ്ഞതെന്താ? വ ഇന്നി ഊശിക്കു അൻ യുഅ്ദന ലീ ഫിൽ ഖുറൂജി എന്നാണ്. എനിക്ക് വരാൻ സമയമായിട്ടുണ്ട് എന്ന്, എനിക്ക് വരാൻ സമയമായിട്ടുണ്ട്. ഫഅസീറു ഫിൽ അർദ്, അങ്ങനെ ഞാൻ വന്നാൽ എന്തു ചെയ്യും? ഞാൻ ഭൂമിയിലൊക്കെ സഞ്ചരിക്കും. ഫലാ അദഉ ഖറിയതൻ, ഒരു ഗ്രാമവും ഒരു നാടും ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഇല്ലാ ഹബതതുഹാ, അവിടെ ഞാൻ ഇറങ്ങാതെ. ഫീ അർബഈന ലൈല, നാൽപ്പത് രാവ് കൊണ്ട്, നാൽപ്പത് ദിവസം കൊണ്ട് ഭൂമി മുഴുവനും ഞാൻ സഞ്ചരിക്കും, മക്കയും മദീനയും ഒഴികെ. അപ്പൊ എനിക്ക് വരാൻ സമയമായിട്ടുണ്ട്. മസീഹുദ്ദജ്ജാൽ പറഞ്ഞതെന്നാ? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നാ? സഹാബിമാരോടാ പറയുന്നത്, മസീഹുദ്ദജ്ജാൽ വരാൻ സമയമായിട്ടുണ്ട്. അപ്പോ സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ എത്രത്തോളം അവൻ അടുത്തു നിൽക്കുന്നുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. നമ്മൾ ഇതിനൊന്നും വിസ്മരിച്ച് ജീവിക്കേണ്ട ആളുകളല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മസീഹുദ്ദജ്ജാൽ മാത്രമല്ല, അന്ത്യനാളിന്റെ ലക്ഷണങ്ങൾ തന്നെ ശരിക്കും നമ്മൾ പഠിക്കണം. അന്ത്യനാളിന്റെ ലക്ഷണങ്ങൾ ധാരാളമുണ്ട്, നിങ്ങളത് പഠിക്കണം, അന്വേഷിച്ച് പഠിക്കണം. അന്ത്യനാളിന്റെ അടയാളങ്ങൾ തന്നെ വിവരിക്കുന്ന ധാരാളക്കണക്കിന് ഹദീസുകൾ നമുക്ക് സ്വഹീഹുകളിൽ, ഹദീസിന്റെ കിതാബുകളിൽ കാണാം. അതൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ഈമാനിൽ ദൃഢതയുണ്ടാകും. നമുക്ക് ഉറപ്പാണ് അന്ത്യനാൾ സംഭവിക്കും, അതിൽ സംശയമില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ കഴിയും. ഓരോ കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ പുലർന്ന് കാണുമ്പോ നമുക്ക് അന്ത്യനാളിനെ കുറിച്ചുള്ള, ആഖിറത്തിനെ കുറിച്ചുള്ള വിശ്വാസം നമുക്ക് രൂഢമൂലമാകും. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ദജ്ജാൽ മാത്രല്ല, എല്ലാം വരാൻ സമയമായിട്ടുണ്ട്. ഫകുല്ലു മാ ഹുവ ഖരീബുൻ, വരാനുള്ളതെല്ലാം സംഭവിക്കാനുള്ളതെല്ലാം സമീപസ്ഥമാണ്, സംഭവിക്കാനുള്ളതെല്ലാം സമീപസ്ഥമാണ്. ദജ്ജാലിനെ കൂടാതെയും ധാരാളം ലക്ഷണങ്ങൾ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നു. അവിടുന്ന് സുദീർഘമായ ഹദീസിലൂടെ വിശദീകരിക്കുകയാണ്. അന്ത്യനാൾ സംഭവിക്കുന്നതിന് മുമ്പ് പത്തടയാളങ്ങൾ നിങ്ങൾ കാണും. പത്തടയാളങ്ങൾ കാണാതെ അന്ത്യനാൾ വരില്ല, അത് മുഴുവനും സമീപസ്ഥമാണ്. അവിടുന്ന് പറഞ്ഞു, ഇന്നഹാലം തകും ഇന്നഹാലം തഖൂമ ഹത്താ തറൗന ഖബ്ലഹാ അശറ ആയാത്ത്. പത്ത് അടയാളങ്ങൾ വരാതെ, പത്ത് അടയാളങ്ങൾ കാണാതെ അന്ത്യനാൾ വരുന്നതല്ല. എന്നിട്ട് ഓരോ അടയാളങ്ങളും പറയുന്നു. ഫദകറ ദുഖാന, അന്ത്യനാളിന്റെ മുമ്പ് ഒരു പുക പ്രത്യക്ഷപ്പെടും. അത് ആഖിറത്തിന്റെ അടയാളമാണ്, അത് ഖിയാമത്തിന്റെ അടയാളമാണ്. വദ്ദജ്ജാല, രണ്ടാമത് പറഞ്ഞത് മസീഹുദ്ദജ്ജാലാണ്, അവനും വരും. മൂന്നാമത് പറഞ്ഞു വദ്ദാബത, ദാബത്തുൽ അർള് എന്ന് പറയുന്ന ഒരു ജീവി വരാനുണ്ട്, അതും വരും, അതും അടയാളമാണ്. വതുലൂ അശംസി മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്ന കാലം വരും, അതും അന്ത്യനാളിന്റെ അടയാളമാണ്. വനുസൂല ഈസ ബിനി മറിയമ, ഈസ ബിനി മറിയം ഇറങ്ങി വരുന്ന കാലം വരും, അത് അന്ത്യനാളിന്റെ ലക്ഷണമാണ്. മാത്രമല്ല വയജൂജ വമഅജൂജ്, യഅജൂജും മഅജൂജും വരും. വസലാസത ഖുസൂഫിൻ, മൂന്ന് ആഴ്ത്തലുകൾ വരും. ഭൂമിയിലേക്ക് മനുഷ്യരെ ആഴ്ത്തിക്കളയുന്ന മൂന്ന് ഖുസൂഫുകൾ വരും. അതെവിടെയൊക്കെയാണ് സംഭവിക്കുന്നത്? ഖസ്ഫും ബിൽ മശ്രിഖി, ഒന്ന് കിഴക്കാണ് സംഭവിക്കുന്നത് ഒരു ആഴ്ത്തൽ. അതേപോലെ തന്നെ വഖസ്ഫും ബിൽ മഗ്രിബി, ഒന്ന് പടിഞ്ഞാറാണ് സംഭവിക്കുന്നത്. വഖസ്ഫും ബിൽ ജസീറത്തിൽ അറബ്, മറ്റൊന്ന് സംഭവിക്കുന്നത് ജസീറത്തുൽ അറബിലാണ്. ജസീറത്തുൽ അറബ് എന്ന് പറഞ്ഞാൽ സൗദിയ, അവിടെയാണത് സംഭവിക്കുന്നത്. വഹസ്ഫുൻ, അതേപോലെ തന്നെ വആഖിറു ദാലിക നാറുൻ തഖ്റുജു മിനൽ യമൻ, യമനിൽ നിന്ന് അവസാനമായി ഒരു തീയും പ്രത്യക്ഷപ്പെടാനുണ്ട്. ഇത് പത്തും കാണുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അതിലെ പ്രധാനപ്പെട്ട അടയാളമാണ് ദജ്ജാലിന്റെ വരവ്. ഇതൊക്കെ സമീപസ്ഥമാണ്, ഇതൊക്കെ അടുത്തിരിക്കുന്നു. ജനങ്ങളെ, നിങ്ങൾ അശ്രദ്ധമായി കഴിഞ്ഞുകൂടരുത്. ലക്ഷണങ്ങളൊക്കെ ഒത്തുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പത്തടയാളങ്ങൾ പറയുകയാണ്. എന്നിട്ട് നബി പറയാണ്, എപ്പോഴാണ് ഈ മസീഹുദ്ദജ്ജാൽ വരിക? എപ്പോഴാ ഇവൻ വരിക? ഇന്നമാ യഖ്റുജു, ശ്രദ്ധിച്ചോ, അവൻ പുറപ്പെട്ടു വരുന്നത് മിൻ ഗളബത്തിൻ യഗ്ലബുഹാ. മുസ്ലിമിന്റെ സ്വഹീഹിൽ കാണാം, അവൻ സ്വയം കോപിക്കുന്ന ഒരു ഘട്ടം വരുമ്പോഴാണ് മസീഹുദ്ദജ്ജാൽ രംഗത്ത് വരുന്നത്, അവൻ പുറപ്പെട്ടു വരുന്നത്. അവന്റെ പുറപ്പാടുണ്ടാകുന്നത്, ആഗമനമുണ്ടാകുന്നത് അവൻ സ്വയം കോപിക്കുന്ന ഒരു രംഗം വരും. അവൻ സ്വയം കോപിക്കും മാത്രമല്ല, അവിടുന്ന് പറയുകയാണ്, വലാ യഖ്റുജു, അവൻ വരുന്നതല്ല, ഹത്താ ലാ യുഖ്സമ മീറാസുൻ വലാ യുഫ്റഹ ഗനീമത്തിൻ, അനന്തര സ്വത്ത് വിഭജിക്കാത്ത വിഹിതിക്കപ്പെടാത്ത ഒരു കാലം വരും. അതുപോലെ തന്നെ യുദ്ധം ചെയ്തിട്ട് ലഭിക്കുന്ന ഗനീമത്ത് സ്വത്തിൽ മുസ്ലിമീങ്ങൾക്ക് സന്തോഷമില്ലാത്ത ഒരു കാലം വരും. എന്താ ഈ പറഞ്ഞത്? അവസാന കാലത്ത് റോമിനോട് റോം റോമക്കാരോട് മുസ്ലിമീങ്ങളൊരു യുദ്ധം ചെയ്യും. അവസാന കാലത്ത് സംഭവിക്കുന്നതാ, ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാ. ആ യുദ്ധം നടക്കുമ്പോ, ആ യുദ്ധം നടന്നു കഴിഞ്ഞാൽ അതിൽ വധിക്കപ്പെട്ട ആളുകളുടെ അനന്തര സ്വത്ത് വിഹിതിക്കപ്പെടുന്നതല്ല. അതേപോലെ അന്ന് ആ യുദ്ധത്തിൽ ലഭിച്ച ഗനീമത്ത് സ്വത്ത് കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ റോമുമായി യുദ്ധം നടന്നു കഴിഞ്ഞാൽ, അങ്ങനെ അനന്തര സ്വത്ത് വിഹിതിക്കപ്പെടാതിരുന്നാൽ, അതേപോലെ ഗനീമത്ത് കൊണ്ട് സന്തോഷിക്കപ്പെടാതിരുന്നാൽ അവൻ വരും, അവൻ വരും. അപ്പോഴാണ് അവൻ വരുന്നത്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സമാധാനിപ്പിക്കുകയാണ്, ഫഇൻ യഖ്റുജ വഅന ബൈന ളുഹ്റാനികും, ഇനി അവൻ വരുമ്പോ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഫഅന ഹജീജുൻ ലികുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിന് വേണ്ടിയും അവനെ ഞാൻ തടുക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഞാനുള്ള ഒരു ഘട്ടത്തിലാണ് അവൻ വരുന്നതെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി അവനെ ഞാൻ ചെറുത്തു തോൽപ്പിക്കും, അവനെ ഞാൻ തടുക്കും. എന്നാലോ വഇൻ യഖ്റുജു മിൻ ബഅദി, എന്റെ കാലശേഷമാണ് അവൻ വരുന്നതെങ്കിൽ ഫകുല്ലു ഇംറിഇൻ ഹജീജു നഫ്സിഹി, എല്ലാ മനുഷ്യന്മാരും സ്വന്തം കാര്യത്തിൽ അവനെ തടുക്കട്ടെ, സ്വന്തം കാര്യം നോക്കട്ടെ, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ എന്റെ കാലശേഷാ വരുന്നതെങ്കിൽ ഓരോരുത്തരും അവരുടെ കാര്യം നോക്കണം. വല്ലാഹു ഖലീഫത്തി അലാ കുല്ലി മുസ്ലിമിൻ, എന്റെ കാലശേഷം മുസ്ലിമീങ്ങളുടെ കാര്യം നോക്കാൻ, കാര്യം ഏറ്റെടുക്കാൻ അല്ലാഹുവുണ്ട്. എന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യം നോക്കിക്കൊള്ളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ സംബന്ധിച്ചു പറയാൻ. അപ്പൊ എപ്പോഴാ വരിക മസീഹുദ്ദജ്ജാൽ? മസീഹുദ്ദജ്ജാൽ വരുന്നത് സ്വയം കോപിക്കുന്ന ഒരു ഘട്ടം, അവനൊരു സ്വയം കോപമുണ്ട്, ആ കോപത്തിന്റെ ഘട്ടത്തിലാണ്. അതേപോലെ അനന്തര സ്വത്ത് വിഹിതിക്കപ്പെടാത്ത കാലത്താണ്, ഗനീമത്ത് കൊണ്ട് സന്തോഷിക്കാത്ത കാലത്താണ്. ഇനി എവിടുന്നാ സഹോദരന്മാരെ അവൻ വരിക? ഇതൊക്കെ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതാണ് അത്ഭുതം. ഇതൊക്കെ അള്ളാന്റെ റസൂൽ ഈ സമുദായത്തിന് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. എവിടുന്നാണ് അവൻ വരിക? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വഇന്നഹു യഖ്റുജു മിൻ അർളിൻ ഖിബലൽ മശ്രിഖി, കിഴക്കിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു നാട്ടിൽ നിന്നാണ് അവൻ വരുന്നത്, അവൻ പുറപ്പെട്ടു വരുന്നത്. വഇന്നഹു യഖ്റുജു, അവൻ പുറപ്പെട്ടു വരുന്നു, മിൻ അർളിൻ, ഒരു നാട്ടിൽ നിന്ന്, ഖിബലൽ മശ്രിഖി, കിഴക്കിന്റെ ഭാഗത്ത് നിന്നാണ് അവൻ വരുന്നത്. കിഴക്കുന്നാ വരിക, കിഴക്കുന്നാണ് എല്ലാ ഫിത്നയും ഉണ്ടാവുക എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. മശ്രിഖിൽ നിന്നാണ് എല്ലാ രൂപത്തിലുള്ള ഫിത്നക്കും തുടക്കം കുറിക്കുന്നത് എന്നാണ്. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ കാണാം. ഏത് പഴച്ച കക്ഷികളെ കുറിച്ച് നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ, ഒക്കെ മശ്രിഖിന്റെ ഭാഗത്തു നിന്നാ വന്നിട്ടുണ്ടാവുക. പഴച്ച കക്ഷികൾ മുഴുവനും ഇവനും വരെ അവിടുന്ന് തന്നെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഒരിക്കൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂലതാ ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടു. എന്താ കേട്ടത്?
യഖൂലു റസൂലുള്ള പറയുകയാണ്, വഹുവ മുസ്തഖ്ബിലുൽ മശ്രിഖി, കിഴക്കിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയാണ്. എന്താ പറഞ്ഞത്? അലാ ഇന്നൽ ഫിത്നത ഹാഉനാ, കിഴക്കിന്റെ ഭാഗത്ത് നിന്ന്, അവിടെ നിന്നാണ് ഫിത്നയുള്ളത്, അവിടെ നിന്നാണ് ഫിത്നയുള്ളത്. അലാ ഇന്നൽ ഫിത്നത ഹാഉനാ, കിഴക്കിന്റെ ഭാഗത്ത് നിന്നാണ് ഫിത്നയുള്ളത്. മിൻ ഹൈസു യത്ലു ഖർനു ശൈത്താൻ, അവിടെ നിന്നാണ് പിശാചിന്റെ കൊമ്പ് ഉദയം ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫിത്നകളും ഈ സമൂഹത്തിൽ വരുന്നത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇരുണ്ട രാത്രിയുടെ കഷ്ണങ്ങളെപ്പോലെ നിങ്ങളിലേക്ക് ഫിത്നകൾ വരുന്ന കാലമുണ്ട്, നിങ്ങളുടെ നിങ്ങളേക്ക് നിങ്ങളിലേക്ക് പരീക്ഷണങ്ങൾ വരുന്ന കാലമുണ്ട്. ആ കാലഘട്ടം ആ കാലഘട്ടം വരുമ്പോ ഫിത്നകളൊക്കെ പുറപ്പെടുന്നത് മശരിക്കിൽ നിന്നാണ്, കിഴക്കിൽ നിന്നാണ്. മസീഹുദ്ദജ്ജാലും വരുന്നത് മിൻ ഖിബലിൽ മശരിഖി, മശരിക്കിന്റെ ഭാഗത്ത് നിന്നാണ്. അത് പറഞ്ഞ് അവസാനിപ്പിച്ചോ? ഇല്ല. ആ നാട് വരെ അള്ളാന്റെ റസൂല് പറഞ്ഞു. ആ നാടിനെ കുറിച്ച് നബി പറയുകയാണ്, യുഖാലു ലഹാ ഖുറാസാൻ, ഖുറാസാൻ എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്നാണ് അവൻ വരുന്നത്. ആ നാട്ടിലാണ് അവൻ വന്നിറങ്ങുന്നത്. ആ നാട്ടിൽ നിന്ന്